ഇവർ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണം അതേപോലെ തന്നെ കലോറീസ് ഭയങ്കര റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഭയങ്കര കുറവായിട്ടായിരിക്കും കഴിക്കുക. ഹാർട്ട് പ്രോബ്ലംസ്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ്, അതേപോലെ തന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, സബ്സ്റ്റൻസ് അബ്യൂസ് പോലെയുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇത് സൂയിസൈഡിലേക്ക് വരെ നയിച്ചേക്കാവുന്ന ഒരു പ്രശ്നമാണ്. ഹലോ, ഞാൻ വിസ്മയ, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളൊക്കെ പല രീതിയിലുള്ള ആഹാരശീലം ഫോളോ ചെയ്യുന്നവരാണല്ലേ. ചില സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കഴിക്കും. ഇനി ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കുറവൊക്കെ ആയിരിക്കും കഴിക്കുക അല്ലേ. ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ നമ്മളുടെ ഈ ആഹാരക്രമം മാറുന്നതിനനുസരിച്ച് നമ്മളുടെ നിത്യജീവിതത്തിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മളതിനെ ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. അതിൽ ഉള്ളതാണ് bulimia nervosa, anorexia nervosa, obesity, അതേപോലെ തന്നെ ബിഞ്ച് ഈറ്റിംഗ്, പിക്ക തുടങ്ങിയ ഡിസോർഡേഴ്സൊക്കെ. നമുക്ക് ഇന്ന് ബുലീമിയ നെർവോസയെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് ബുലീമിയ നെർവോസ? ഇന്നത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയാസിൻ്റെയും അതേപോലെ തന്നെ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് കാരണം സ്ലിം ആയിട്ടുള്ള ബോഡിയാണ് എന്താണ് വളരെ സൗന്ദര്യമുള്ളത് എന്നൊരു പൊതുവെ ഒരു അങ്ങനെ ഒരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് നമ്മളുടെ ബോഡി ഫിഗർ സ്ലിം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഡയറ്റ് അല്ലെങ്കിൽ അതേപോലെ തന്നെ ഓവർ എക്സസൈസ് ചെയ്യുക തുടങ്ങിയ ജീവിതശൈലിയൊക്കെ ഫോളോ ചെയ്യാറുമുണ്ട്. ഇതേപോലെ തന്നെ കുറച്ച് തടിച്ച ശരീരപ്രകൃതിയുള്ള ആളുകളെ കാണുന്ന സമയത്ത് നമ്മളവരെ കളിയാക്കാനും അതേപോലെ തന്നെ ബോഡി ഷെയിം ചെയ്യാറൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഒരു ബോഡി വെയിറ്റ്, അതായത് സ്ലിം ആയിട്ടുള്ള ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആ ഒരു രീതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ബുലീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിം ആയിട്ടുള്ള ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ അമിതമായിട്ട് അൺകൺട്രോളബിളി ഭക്ഷണം കഴിക്കുകയും അത് പിന്നീട് പുറത്ത് കളയുകയും ചെയ്യുന്നതാണ് നമ്മൾ ബുലീമിയ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളിൽ ഒരു ആവറേജ് വെയിറ്റോ അല്ലെങ്കിൽ ഒരു എബോവ് ആവറേജ് വെയിറ്റോ ആയിരിക്കും ഉണ്ടാവുക. ഇവർക്ക് ഇനിയും വണ്ണം വെക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയും കൂടെയാണ് ചെയ്യുന്നത്. ഈ ഭക്ഷണം കഴിക്കുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സമയത്ത് അവർ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയിട്ട് അത് വായിൽ കൈയിട്ടിട്ട് വൊമിറ്റ് ചെയ്യുകയോ അല്ലെങ്കിലും എന്തെങ്കിലും മെഡിസിൻസോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് വൊമിറ്റ് ചെയ്യുകയോ ചെയ്യും. കൂടാതെ ഇവർ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണം അതേപോലെ തന്നെ കലോറീസ് ഭയങ്കര റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഭയങ്കര കുറവായിട്ടായിരിക്കും കഴിക്കുക. അതേപോലെ തന്നെ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുക, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക തുടങ്ങിയ കാര്യങ്ങളും ഇതിൻ്റെ കൂടെ ചെയ്യും. ഇത്തരത്തിലുള്ള ആളുകളിൽ സെൽഫ് ഇമേജും സെൽഫ് വർത്തും ഒക്കെ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഇവർ എപ്പോഴും വെയിറ്റ് വെക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. കൂടാതെ ഇവർ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റ് എടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുകയും കൂടെ ചെയ്യുന്നവരായിരിക്കും. ഇവർക്ക് പൊതുവെ പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വളരെ മടിയായിരിക്കും. അഥവാ ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോയിട്ട് കഴിച്ച സാധനങ്ങൾ പുറത്ത് കളയുകയും ചെയ്യും. ഇനി ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജി അല്ലെങ്കിൽ ജെനറ്റിക്സ് ആണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും മുന്നേ ഈറ്റിംഗ് ഡിസോർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈറ്റിംഗ് ഡിസോർഡർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്.